എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പൊ പച്ചക്കള്ളം മാത്രം പറയണം മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ നിങ്ങൾക്ക് ശരിക്കും ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആദ്യമായിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ വേസ്റ്റ് കൂട്ടിയിട്ടേക്കണ ഒരു വീഡിയോ ആണ് ചെയ്തത്. ആ വീഡിയോയ്ക്ക് മറുപടി ആയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറയണ ദൃശ്യങ്ങൾ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. അതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് മുപ്പത് ടണ്ണ് മാലിന്യമാണ് തോട് ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയെന്നാണ്.
വർഷങ്ങളായി നമ്മുടെ വലിയ തോടിൽ അടിഞ്ഞു കിടന്നത് മുപ്പത് ടൺ മാലിന്യമാണ് പഞ്ചായത്ത് നീക്കം ചെയ്തത്.
അത് ഇവര് എവിടെ കൊണ്ട തൂക്കി നോക്കിയെന്ന് എനിക്കറിയില്ല. അപ്പൊ മുപ്പത് ടണ്ണ് മാലിന്യം അവിടെ കൊണ്ടിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മതിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് വേറൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പറയണത് തോട് ക്ലീൻ ചെയ്തപ്പോ അമ്പത് ടണ്ണ് മാലിന്യമാണ് കിട്ടിയെന്നാണ് പറയണത്.
ഏകദേശം അൻപതോളം ടൺ മാലിന്യമാണ് നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് നിലവിൽ കയറ്റി അയച്ചിട്ടുള്ളത്.
അപ്പൊ ഇതെങ്ങനെയത് ഈ വേസ്റ്റ് ഒക്കെ വന്നപ്പോ ഇത് പ്രസവിച്ചത്? ഈ മുപ്പത് ടണ്ണ് എന്നുള്ളത് അമ്പത് ടണ്ണായത്. അതെനി മുപ്പത് ടണ്ണ് പ്ലസ് ഹരിതകർമ്മസേന ഇരുപത് ടണ്ണാണോ? അങ്ങനെയാണോ ഈ അമ്പത് ടണ്ണായത്? അല്ല, ഈ വേസ്റ്റ് ഒക്കെ തൂക്കി നോക്കാറുണ്ട് അവര് ശരിക്കും. ഈ വേസ്റ്റ് കൊണ്ട് പോണേന് കിലോന് പത്ത് രൂപ വെച്ചിട്ടാണ് പഞ്ചായത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എത്ര ലക്ഷക്കണക്കിന് അഴിമതിയായിരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനൊരു വിവരാവകാശം വെച്ചിട്ടുണ്ട്. അതിന്റെ മറുപടി കിട്ടി കഴിയുമ്പോ ഹരിതകർമ്മസേനയിലെ അവിടത്തെ വേസ്റ്റിന്റെ കാര്യങ്ങളിലെ കൃത്രിമങ്ങള് ഞാൻ തുറന്ന് കാണിച്ചിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരു കിലോനോ രണ്ട് കിലോനല്ല, ടണ്ണുകളാണ് മാറുന്നത്. ഇരുപത് ടണ്ണ് കൂടി എന്നാണ് പറയുന്നത്. അത് ഒരു ദിവസം പറയുന്നത് മുപ്പത് ടണ്ണാണ്, അടുത്ത ദിവസം പറയുന്നത് അമ്പത് ടണ്ണാണ്. ശരിക്കും എത്ര ടണ്ണാണ്? ഇത് എവിടെയാണ് തൂക്കം നോക്കിയേക്കണത്? ഈ തൂക്കം നോക്കാണ്ടാണോ അപ്പൊ ഇതിനൊക്കെ കാശ് കൊടുത്തേക്കണത്? വേസ്റ്റ് കൊണ്ടുപോകണേന് ഇവിടുന്ന് കാശ് കൊടുത്തിട്ടുണ്ടെന്നാ അറിവ്. വിവരാവകാശം വെക്കുമ്പോ കറക്റ്റായിട്ട് കിട്ടും.